നമസ്കാരം, ടേക്കി ക്വിസിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇനി നമുക്ക് കേരള നവോത്ഥാനത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന കുറച്ച് Previous Year questions നോക്കാം. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം അയ്യങ്കാളി. അയ്യങ്കാളിയാണ് സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. ഇത് സ്ഥാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. അടുത്ത ചോദ്യം, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിൻ്റെ രചയിതാവ് ആരാണ്? V T Bhattathiripad. V T ഭട്ടത്തിരിപ്പാടിൻ്റെ പ്രസിദ്ധമായ നാടകമാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. വില്ലുവണ്ടി സമരം നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? അയ്യങ്കാളി. അയ്യങ്കാളിയാണ് വില്ലുവണ്ടി സമരം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ്. കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട നേതാവ് ആര്? Doctor K B Menon. Doctor K B മേനോനാണ് കീഴരിയൂർ bomb കേസുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. ചട്ടമ്പി സ്വാമിയുടെ പ്രധാന കൃതി ഏത്? പ്രാചീന മലയാളം. പ്രാചീന മലയാളമാണ് ചട്ടമ്പി സ്വാമിയുടെ പ്രധാന കൃതി. കുണ്ടറ വിളംബരം നടത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി ഒമ്പത്. ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിലാണ് വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം നടത്തിയത്. കല്ലുമാല സമരം നയിച്ചത് ആരാണ്? അയ്യങ്കാളി. അയ്യങ്കാളിയാണ് കല്ലുമാല സമരം നയിച്ചത്. അപ്പോൾ അയ്യങ്കാളിയെക്കുറിച്ച് കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. വില്ലുവണ്ടി സമരം നടത്തിയത് അയ്യങ്കാളിയാണ്. അതുപോലെ കല്ലുമാല സമരം നയിച്ചത് അയ്യങ്കാളിയാണ്. മലബാർ പ്രദേശം ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചത് ഏത് ഉടമ്പടി പ്രകാരമായിരുന്നു? ശ്രീരംഗപട്ടണം ഉടമ്പടി. ശ്രീരംഗപട്ടണം ഉടമ്പടി പ്രകാരമാണ് മലബാർ പ്രദേശം ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചത്. ബ്രിട്ടീഷുകാരും ടിപ്പു സുൽത്താനും തമ്മിലുള്ള ഒരു ഉടമ്പടിയായിരുന്നു ശ്രീരംഗപട്ടണം ഉടമ്പടി. ഇത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് ഈ ഉടമ്പടി ഒപ്പുവെച്ചത്. വൈക്കം സത്യാഗ്രഹത്തെ പിന്തുണച്ചുകൊണ്ട് സവർണജാഥയ്ക്ക് നേതൃത്വം നൽകിയത് ആരാണ്? മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭനാണ് വൈക്കം സത്യാഗ്രഹത്തെ പിന്തുണച്ചുകൊണ്ട് സവർണജാഥയ്ക്ക് നേതൃത്വം നൽകിയത്. ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ സർവമത സമ്മേളനം നടന്ന സ്ഥലം ഏത്? ആലുവ. ആലുവയിലാണ് ശ്രീനാരായണ ഗുരു സർവമത സമ്മേളനം നടത്തിയത്. താഴെ പറയുന്നവ തെറ്റായ ജോഡികൾ ഏതെല്ലാം? ഇതിൽ എയും ബിയും തെറ്റാണ്. അപ്പോൾ കുമാരനാശാൻ ദുരവസ്ഥ, കുമാരനാശാന്റെ രചനയാണ് ദുരവസ്ഥ. വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ചതാണ് സമത്വ സമാജം. അവ ഇത് രണ്ടുമാണ് ശരി, മറ്റേത് രണ്ടും തെറ്റാണ്. കുമാരനാശാന്റെ ഒരു കൃതിയാണ് ദുരവസ്ഥ. വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ചതാണ് സമത്വ സമാജം. അടുത്ത ചോദ്യം, തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴിമതികളെയും അനീതികളെയും വെളിച്ചത്ത് കൊണ്ടുവന്ന സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് സ്വദേശാഭിമാനി എന്ന പത്രം സ്ഥാപിച്ചത്. ഇതിന്റെ പത്രാധിപരായിരുന്ന രാമകൃഷ്ണപിള്ളയാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എന്ന് അറിയപ്പെട്ടത്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാകുക എന്ന സന്ദേശം നൽകിയ സാമൂഹിക പരിഷ്കർത്താവ് ആര്? ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിന്റെ ഫേമസ് വേർഡാണ് വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക എന്നത്. കണ്ണീരും കിനാവും എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? V T Bhattathiripad. V T ഭട്ടത്തിരിപ്പാടിന്റെ ആത്മകഥാംശമായ ഒരു ബുക്കാണ് കണ്ണീരും കിനാവും. മലയാളി മെമ്മോറിയൽ തയ്യാറാക്കിയ വർഷം എന്ന്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് മലയാളി മെമ്മോറിയൽ തയ്യാറാക്കിയത്.
അറിയ സമാജത്തിന്റെ സ്ഥാപകൻ ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പനാണ് അറിയ സമാജം സ്ഥാപിച്ചത്. കുറിച്യ കലാപത്തിന്റെ നേതാവ് രാമനമ്പി. രാമനമ്പിയാണ് കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത്. കുമാരഗുരുദേവൻ ആരംഭിച്ച പ്രസ്ഥാനം ഏതാണ്? പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ കുമാരഗുരുദേവൻ. കുമാരഗുരുദേവൻ അഥവാ പൊയ്കയിൽ യോഹന്നാൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ഒരു വ്യക്തിയാണ്. അദ്ദേഹമാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത്. വില്ലുവണ്ടി സമരം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് അയ്യങ്കാളി. ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അയ്യങ്കാളിയാണ് വില്ലുവണ്ടി സമരം നടത്തിയത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതിയ വ്യക്തി ആരാണ്? ജവഹർലാൽ നെഹ്റു. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിന്റെ രചയിതാവ് രചയിതാവ് വി ടി ഭട്ടതിരിപ്പാട്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിന്റെ രചയിതാവ് വി ടി ഭട്ടതിരിപ്പാടാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ഗൗരി പാർവതിബായി. ഗൗരി പാർവതിബായിയാണ് ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചത്. വൈക്കം സത്യാഗ്രഹ സമരത്തോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് സവർണജാഥ സംഘടിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആര്? മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭനാണ് വൈക്കം സത്യാഗ്രഹ സമരത്തോട് അനുഭ അനുബന്ധിച്ചിട്ട് സവർണജാഥ സംഘടിപ്പിച്ചത്. സമത്വ സമാജത്തിന്റെ സ്ഥാപകൻ വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികളാണ് സമത്വ സമാജത്തിന്റെ സ്ഥാപകൻ. ഇത് സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ്. തിരുവിതാംകൂറിൽ അടിമ സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരി ആര്? റാണി ഗൗരി ലക്ഷ്മിബായി. റാണി ഗൗരി ലക്ഷ്മിബായിയാണ് തിരുവിതാംകൂറിൽ അടിമ സമ്പ്രദായം നിർത്തലാക്കിയത്. കല്ലുമാല സമരം നടത്തിയത് ആര്? അയ്യങ്കാളി. അയ്യങ്കാളിയാണ് കല്ലുമാല സമരം നടത്തിയത്. ജാതിക്കുമ്മി എന്ന കവിത രചിച്ചത് ആര്? Pandit K P Karuppan. Pandit K P കറുപ്പന്റെ കവിതയാണ് ജാതിക്കുമ്മി. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന സംഘടന രൂപീകരിച്ചത് ആരാണ്? പൊയ്കയിൽ കുമാരഗുരുദേവൻ. പൊയ്കയിൽ യോഹന്നാൻ എന്നും ഓപ്ഷൻ വരാം. പൊയ്കയിൽ കുമാരഗുരുദേവൻ, പൊയ്കയിൽ അപ്പച്ചൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ഒരു വ്യക്തിയാണ്. അദ്ദേഹമാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന സംഘടന രൂപീകരിച്ചത്. തിരുവിതാംകൂറിലെ മുഖ്യനിരത്തുകളിലൂടെ വില്ലുവണ്ടിയിൽ സഞ്ചരിച്ച് ചരിത്രം സൃഷ്ടിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? അയ്യങ്കാളി. തിരുവിതാംകൂറിലെ മുഖ്യനിരത്തുകളിലൂടെ വില്ലുവണ്ടിയിൽ സഞ്ചരിച്ച് ചരിത്രം സൃഷ്ടിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്, അതായത് വില്ലുവണ്ടി സമരം നടത്തിയത് അയ്യങ്കാളിയാണ്. താഴെ തന്നിരിക്കുന്ന കൃതികളിൽ ശ്രീനാരായണ ഗുരുവിൻ്റേത് അല്ലാത്ത കൃതി ഏതാണ്? ആത്മോപദേശ ശതകം, ദൈവദശകം, ദർശനമാല ഇവയെല്ലാം ശ്രീനാരായണ ഗുരുവിൻ്റെ രചനകളാണ്. ജാതിക്കുമ്മി മാത്രമാണ് പണ്ഡിറ്റ് കറുപ്പൻ്റെ രചനയാണ് ജാതിക്കുമ്മി. ആത്മോപദേശ ശതകം, ദൈവദശകം, ദർശനമാല എന്നിവയെല്ലാം ശ്രീനാരായണ ഗുരുവിൻ്റെ രചനകളാണ്. പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കി ഉത്തരവ് പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ഗൗരി പാർവതിബായി. ഗൗരി പാർവതിബായിയാണ് പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിയിട്ട് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇത് ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. പഴശ്ശിരാജാവിൻ്റെ ജീവിതം ഇതിവൃത്തമാക്കിയ നോവലാണ് കേരളസിംഹം. ഇത് രചിച്ചത് ആരാണ്? Sardar K M Panikkar. Sardar K M പണിക്കറാണ് കേരളസിംഹം എന്ന നോവല് രചിച്ചത്. ഇത് പഴശ്ശിരാജാവിൻ്റെ ജീവിതം ഇതിവൃത്തമാക്കിയ ഒരു നോവലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മലബാർ ജില്ലാ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം പാലക്കാട് വെച്ച് നടന്നു. ആരുടെ അധ്യക്ഷതയിലാണ് ഇത് നടന്നത്? ആനി ബസന്റിന്റെ.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ നടന്ന മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം പാലക്കാട് വെച്ചാണ് ഉണ്ടായത്. ഇതിൻ്റെ അധ്യക്ഷൻ ആനി ബസന്റ് ആയിരുന്നു. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? കുമാരഗുരുദേവൻ. കുമാരഗുരുദേവനാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലിരുന്ന ഒരേ ഒരു മലയാളി ആരായിരുന്നു? ചേറ്റൂർ ശങ്കരൻ നായർ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലിരുന്ന ഒരേ ഒരു മലയാളിയാണ് ചേറ്റൂർ ശങ്കരൻ നായർ. ബ്രിട്ടീഷ് ഭരണത്തോടുള്ള എതിർപ്പ് വെൺനീച ഭരണം എന്ന പ്രയോഗത്തിലെ പ്രകടിപ്പിച്ചത് ആരാണ്? വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികളാണ് ബ്രിട്ടീഷ് ഭരണത്തോടുള്ള എതിർപ്പിനെ വെൺനീച ഭരണം എന്ന് വിളിച്ചത്. ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുട്ടിപ്പുല്ലു കുരുപ്പിക്കും. ആരാണ് ഈ പ്രഖ്യാപനം നടത്തിയത്? അയ്യങ്കാളി. അയ്യങ്കാളിയുടെ പ്രഖ്യാപനമാണിത്. ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുട്ടിപ്പുല്ലു കുരുപ്പിക്കും എന്നത്. സവർണജാഥ ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വൈക്കം സത്യാഗ്രഹം. അപ്പം നമ്മൾ ക്വസ്റ്റ്യൻ നേരത്തെ കേട്ടു. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് സവർണജാഥ നടത്തിയത് അനന്ത പത്മനാഭനാണെന്ന്. അപ്പോൾ സവർണജാഥ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വേദാധികാര നിരൂപണം ആരുടെ കൃതിയാണ്? ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് വേദാധികാര നിരൂപണം. അടുത്ത ചോദ്യം നോക്കാം. അയ്യങ്കാളിയെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. നമുക്ക് വായിച്ചു നോക്കാം. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി വില്ലുവണ്ടി സമരം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ. ഇത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. അയ്യങ്കാളി തന്നെയാണ് വില്ലുവണ്ടി സമരം നടത്തിയതെങ്കിലും അത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലല്ല, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് വില്ലുവണ്ടി സമരം നടത്തിയത്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, കല്ലുമാല സമരം നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ. ഇതും തെറ്റാണ്. കല്ലുമാല സമരമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ നടത്തിയത്. അപ്പോൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് സ്റ്റേറ്റ്മെന്റും തെറ്റാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ അയ്യങ്കാളിയെ സന്ദർശിച്ച ഗാന്ധിജി അദ്ദേഹത്തെ പുലയ രാജാവ് എന്ന് വിശേഷിപ്പിച്ചു. അത് ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചു. ഇതും ശരിയാണ്. അപ്പോൾ അയ്യങ്കാളിയെ കുറിച്ചുള്ള മൂന്നും നാലും സ്റ്റേറ്റ്മെന്റാണ് ഇവിടെ ശരി. അപ്പോൾ നമുക്ക് നോ ഇതിൽ വില്ലുവണ്ടി സമരം നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലും കല്ലുമാല സമരം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലുമാണ്. അത് ഓർത്ത് വയ്ക്കുക. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് അയ്യങ്കാളിയെ സന്ദർശിച്ച ഗാന്ധിജിയാണ് അദ്ദേഹത്തെ പുലയ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത്. അപ്പോൾ മഹാത്മാഗാന്ധിയാണ് അയ്യങ്കാളിയെ പുലയ രാജാവ് എന്ന് വിശേഷിപ്പിച്ച വ്യക്തി. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് സ്ഥാപിച്ചത്. അടുത്ത ചോദ്യം നോക്കാം. തിരുവിതാംകൂറിൽ നടന്ന രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളെ സംബന്ധിച്ച ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ഡോക്ടർ പൽപ്പുവിന്റെ നേതൃത്വത്തിൽ ഈഴവ മെമ്മോറിയൽ. ഇത് തെറ്റാണ്. ഈഴവ മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ്. അപ്പോൾ വർഷം മാറിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ ബാരിസ്റ്റർ ജെ പി പിള്ളയുടെ നേതൃത്വത്തിൽ മലയാളി മെമ്മോ മെമ്മോറിയൽ. ഇത് വർഷം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊടുത്തിരിക്കുന്ന ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ മലയാളി മെമ്മോറിയലും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ ഈഴവ മെമ്മോറിയലുമാണ്. അടുത്ത സ്റ്റേറ്റ്മെന്റ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ സംവരണം ആവശ്യപ്പെട്ട് ക്രിസ്ത്യൻ മുസ്ലിം ഈഴവ സമുദായം ചേർന്ന് നിവർത്തനം നിവർത്തന പ്രക്ഷോഭം. മൂന്ന്, അത് മാത്രമാണ് ശരിയായ പ്രസ്താവന.
അപ്പോൾ ഇതിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ബാരിസ്റ്റർ ജി പി പിള്ളയുടെ നേതൃത്വത്തിൽ മലയാളി മെമ്മോറിയലും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ ഡോക്ടർ പൽപ്പുവിൻ്റെ നേതൃത്വത്തിൽ ഈഴവ മെമ്മോറിയലുമാണ് സമർപ്പിച്ചിരിക്കുന്നത്. അപ്പം ഇതിൽ മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് മാത്രമാണ് ശരി. ഇത് രണ്ടും വർഷം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓർത്ത് വയ്ക്കുക, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ജി പി പിള്ളയുടെ നേതൃത്വത്തിൽ മലയാളി മെമ്മോറിയലും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ ഡോക്ടർ പൽപ്പുവിൻ്റെ നേതൃത്വത്തിൽ ഈഴവ മെമ്മോറിയലുമാണ്. നിവർത്തന പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ തന്നെയാണ്. ഇനി അടുത്തത്, അക്കാമ ചെറിയാനെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ഒന്ന്, തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നു. തിരുവനന്തപുരത്തെ ജോവാൻ ഓഫ് ആർക്ക് എന്ന് വിശേഷിപ്പിക്കുന്നു. അക്കാമ ചെറിയാന്റെ ആത്മകഥയാണ് ജീവിതം ഒരു സമരം. ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റ്സും ശരിയാണ്. തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നത് അക്കാമ ചെറിയാനാണ്. തിരുവനന്തപുരത്തെ ജോവാൻ ഓഫ് ആർക്ക് എന്ന് വിശേഷിപ്പിക്കുന്നതും അക്കാമ ചെറിയാനെയാണ്. അക്കാമ ചെറിയാന്റെ ആത്മകഥയാണ് ജീവിതം ഒരു സമരം എന്നത്. അടുത്ത ചോദ്യം, കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളും പ്രസ്ഥാനങ്ങളും സംബന്ധിച്ച് ശരിയായ ജോഡി കണ്ടെത്തുക. വാഗ്ഭടാനന്ദൻ ഓപ്ഷൻസ്, ഇതിൽ ഓപ്ഷൻ സി ആണ് ശരി. വാഗ്ഭടാനന്ദന്റെ നേതൃത്വത്തിൽ ആത്മവിദ്യാ സംഘവും സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ സഹോദര പ്രസ്ഥാനവും വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജവും വി ടി ഭട്ടതിരിപ്പാട് യോഗക്ഷേമ സഭയുമാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാ സംഘം, സഹോദരൻ അയ്യപ്പൻ സഹോദര പ്രസ്ഥാനം, വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം, വി ടി ഭട്ടതിരിപ്പാട് യോഗക്ഷേമ സഭ. ഇനി അടുത്ത ചോദ്യം നോക്കാം. കുമാരഗുരുവിനെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. പൊയ്കയിൽ അപ്പച്ചൻ എന്നറിയപ്പെടുന്നു. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സ്ഥാപകൻ. വെട്ടിയാട്ട് അടിയലഹള ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ക്രിസ്തീയ സമുദായത്തിൽ നിലനിന്നുകൊണ്ട് ജാതി ഉച്ചനീചത്വങ്ങൾക്കെതിരെ പ്രവർത്തിച്ചു. നാലാമത്തെ പ്രസ്താവന മാത്രമാണ് ഇത് തെറ്റ്, മറ്റേത് മൂന്നും ശരിയാണ്. ക്രിസ്തീയ സമ ഒരു സമുദായത്തിന് വേണ്ടിയിട്ടല്ല അദ്ദേഹം പ്രവർത്തിച്ചത്. അപ്പോൾ അത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പോൾ പൊയ്കയിൽ അപ്പച്ചൻ എന്നറിയപ്പെടുന്ന കുമാരഗുരുവാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സ്ഥാപകനാണ്. വെട്ടിയാട്ട് അടിലഹള ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വെട്ടിയാട്ട് അടിലഹള, അപ്പോൾ ക്വസ്റ്റ്യൻ വരാം, വെട്ടിയാട്ട് അടിലഹളയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സാമൂഹിക പരിഷ്കർത്താവ് ആരാണെന്ന് ചോദിച്ചാൽ പൊയ്കയിൽ കുമാരഗുരുദേവനാണ്. അപ്പോൾ സ്റ്റെപ്പ് ശരിയായ സ്റ്റേറ്റ്മെന്റ്സ്, പൊയ്കയിൽ അപ്പച്ചൻ എന്നറിയപ്പെടുന്നു, പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സ്ഥാപകനാണ്, വെട്ടിയാട്ട് അടിലഹള ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നാനാജാതി മതസ്ഥർ ഒന്നിച്ചു താമസിക്കുന്ന കൊടുമുണ്ട കോളനി എന്ന ആശയം അദ്ദേഹം അദ്ദേഹത്തിന്റെ നേതൃത്വ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ്. നാനാജാതി മതസ്ഥർ ഒന്നിച്ചു താമസിക്കുന്ന കൊടുമുണ്ട കോളനി എന്ന ആശയം ആവിഷ്കരിച്ചത് വി ടി ഭട്ടത്തിരിപ്പാടാണ്. ഗോശ ബഹിഷ്കരണം, വിധവാ വിവാഹത്തിന് തുടക്കം കുറിച്ചു, മിശ്ര വിവാഹത്തിന് തുടക്കം കുറിച്ചു. ഈ സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം ശരിയാണ്. വി ടി ഭട്ടത്തിരിപ്പാടുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പ്രസ്താവനകൾ.
നോക്കാം നമുക്ക്. നാനാജാതി മതസ്ഥർ ഒന്നിച്ചു താമസിക്കുന്ന കൊടുമുണ്ട കോളനി എന്ന ആശയം ആവിഷ്കരിച്ചത് വി ടി ഭട്ടത്തിരിപ്പാടാണ്. ഘോഷ ബഹിഷ്കരണം, വിധവാ വിവാഹത്തിന് തുടക്കം കുറിച്ചു, മിശ്ര വിവാഹത്തിന് തുടക്കം കുറിച്ചു. ഇതെല്ലാം ശരിയായ സ്റ്റേറ്റ്മെന്റ്സ് ആണ്. അടുത്തത് പണ്ഡിറ്റ് കെ പി കറുപ്പൻ സ്ഥാപിച്ച സംഘടനകൾ കണ്ടെത്തുക. സമത്വ സമാജം, അരയ സമാജം, ജ്ഞാനോദയം സഭ, കൊച്ചി പുലയ മഹാസഭ. ഇതിൽ നമുക്ക് സമത്വ സമാജം അറിയാം, വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ചതാണ് സമത്വ സമാജം. മറ്റേ മൂന്നും പണ്ഡിറ്റ് കെ പി കറുപ്പൻ സ്ഥാപിച്ചതാണ്. അരയ സമുദായം, ജ്ഞാനോദയ സഭ, ജ്ഞാനോദയം സഭ, കൊച്ചി പുലയ മഹാസഭ എന്നിവയെല്ലാം പണ്ഡിറ്റ് കെ പി കറുപ്പന്റെ നേതൃത്വത്തിൽ സ്ഥാപിച്ച സംഘടനകളാണ്. ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട വസ്തുതകളുടെ ശരിയായ ജോഡി കണ്ടെത്തുക. അരുവിപ്പുറം പ്രതിഷ്ഠ, ടാഗോറിന്റെ സന്ദർശനം. അരുവിപ്പുറത്ത് അരുവിപ്പുറം പ്രതിഷ്ഠ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ, ടാഗോറിന്റെ സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്, ഗാന്ധിജിയുടെ സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്, ഗുരുവിന്റെ സമാധി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട്. അപ്പോൾ വർഷങ്ങളെപ്പോഴും ഓർത്ത് വയ്ക്കണം. അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ്. ടാഗോറിന് ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഗാന്ധിജിയുടെ സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ വൈക്കം സത്യാഗ്രഹ സമയത്താണ് ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചത്. ഗുരുവിന്റെ സമാധി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലാണ് ശ്രീനാരായണ ഗുരു സമാധിയായത്. ചട്ടമ്പി സ്വാമികളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഒന്നും മൂന്നുമാണ് ഇവിടെ ശരി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സ്വാമി വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെ സന്ദർശിച്ചു. മൂന്നാമത്തെ, ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ എന്നിവരുടെ ഗുരുവായിരുന്നു തൈക്കാട് അയ്യാഗുരു. ഈ രണ്ട് സ്റ്റേറ്റ്മെന്റും ശരിയാണ്. ചട്ടമ്പി സ്വാമികൾ രചിച്ച നവമഞ്ചരി ശ്രീനാരായണ ഗുരുവിന് സമർപ്പിച്ചു എന്നത് തെറ്റായ സ്റ്റേറ്റ്മെന്റാണ്. ശ്രീനാരായണ ഗുരുവാണ് നവമഞ്ചരി രചിച്ചത്, അത് സമർപ്പിച്ചത് ചട്ടമ്പി സ്വാമികൾക്കാണ്. സ്റ്റേറ്റ്മെന്റ് തിരിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ചട്ടമ്പി സ്വാമികളെ കുറിച്ച് ശരിയായ സ്റ്റേറ്റ്മെന്റ്സ് ആണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സ്വാമി വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെ സന്ദർശിച്ചു. ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ എന്നിവരുടെ ഗുരുവായിരുന്നു തൈക്കാട് അയ്യാഗുരു. അത് ശരിയാണ്. പിന്നെ ചട്ടമ്പി സ്വാമികൾക്ക് വേണ്ടി ശ്രീനാരായണ ഗുരു സമർപ്പിച്ച രചനയാണ് നവമഞ്ചരി. അടുത്ത ചോദ്യം, മന്നത്ത് പത്മനാഭനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ മുതുകുളം പ്രസംഗവുമായി ബന്ധപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ്. ഇത് ശരിയായ സ്റ്റേറ്റ്മെന്റാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലെ വിമോചന സമരത്തിന് നേതൃത്വം നൽകി. അത് ശരിയാണ്. ഭാരതകേസരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് മന്നത്ത് പത്മനാഭൻ. ഇത് ശരിയായ സ്റ്റേറ്റ്മെന്റാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ കോഴഞ്ചേരി പ്രസംഗം നടത്തിയ നേതാവ്. ഇത് തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ കോഴഞ്ചേരി പ്രസംഗം നടത്തി പ്രശസ്തന പ്രസിദ്ധനായത് സി കേശവനാണ്. പ്രശസ് പ്രസിദ്ധമായ കോഴഞ്ചേരി പ്രസംഗം നടത്തിയത്. അത് മന്നത്ത് പത്മനാഭനെ സംബന്ധിച്ച കാര്യമല്ല. അപ്പം മന്നത്ത് പത്മനാഭനെ സംബന്ധിച്ച് ശരിയായ സ്റ്റേറ്റ്മെന്റ്സ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ മുതുകുളം പ്രസംഗവുമായി ബന്ധപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവാണ് മന്നത്ത് പത്മനാഭൻ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിലെ വിമോചന സമരത്തിന് നേതൃത്വം നൽകിയത് മന്നത്ത് പത്മനാഭനാണ്. ഭാരതകേസരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് മന്നത്ത് പത്മനാഭൻ.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ കോഴഞ്ചേരി പ്രസംഗം നടത്തിയത് സി കേശവനാണ്. അടുത്ത ചോദ്യം, ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ആര്? വാഗ്ഭടാനന്ദൻ. വാഗ്ഭടാനന്ദനാണ് ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസാണ് ഈ വീഡിയോയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ടെൻത്ത് പ്രിലിംസിന് ചോദിക്കാൻ സാധ്യതയുള്ള എല്ലാ നവോത്ഥാന നായകന്മാരെയും കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒപ്പം കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത്. Okay, thank.